സമുദ്രാധിഷ്ഠിത വ്യവസായങ്ങൾക്ക് വൻ സാധ്യതകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജലഗതാഗതം, ചരക്ക് നീക്കം, ഉല്ലാസയാത്രകൾ, സമുദ്ര ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, കയറ്റുമതി, വിപണനം എന്നിവയിലെല്ലാം വൻ നിക്ഷേപ സാധ്യതകളാണ് Kerala ത്തിലുള്ളത്. സർ, ഈ കഴിഞ്ഞ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഈ മേഖലയിൽ ഏതെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes, Minister.
Sir, അദ്ദേഹം ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. Kerala ത്തിൻ്റെ സാധ്യതയുള്ള മേഖലകളിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കരാറുകളിലൊന്നും വന്നിട്ടില്ല. EOE ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്, അവരുടെ താല്പര്യപത്രമാണ്. അതിൽ ഈ മേഖലയിൽ നിന്നുള്ള സംരംഭങ്ങളും വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകമായ ലിസ്റ്റ് വേണമെങ്കിൽ ബഹുമാന്യ അംഗത്തിന് വീണ്ടും കൊടുക്കാവുന്നതാണ്.
Second question.
Sir, ഏകദേശം 1 ലക്ഷം പേർ തൊഴിൽ ചെയ്തിരുന്ന ഒരു വലിയ മേഖലയാണ് കയർ മേഖലയിൽ. ഇന്നത് 20,000 പേർ മാത്രമാണ് തൊഴിൽ ചെയ്യുന്നത്. തൊഴിലാളികളിൽ ഭൂരിഭാഗവും സ്ത്രീ തൊഴിലാളികളാണ്. ഗാർഹിക കയർപിരി സഹകരണ സംഘങ്ങൾ, കയറ്റുമതിക്കാർ മുതലായ മേഖലകളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. Kerala ത്തിലെ തീരദേശ ഗ്രാമീണ മേഖലയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സായിരുന്നു കയർ വ്യവസായം. കയർ വ്യവസായം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദമാക്കാം.
Yes, Minister.
Sir, അത് ഈ പ്രധാന ചോദ്യമായി ബന്ധപ്പെട്ടല്ലെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെയാണ് ബഹുമാന അംഗം ഉന്നയിച്ചത്. കയർ മേഖല കുറേ കാലമായി പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് സമഗ്രമായി പഠിക്കാൻ നമ്മുടെ കമ്മിറ്റി നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുക, സൊസൈറ്റികളെ കുറേ കൂടി കാര്യക്ഷമമാക്കുക, അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സഭയിൽ വ്യക്തമാക്കിയതുപോലെ കയറ്, കൈത്തറി, കശുവണ്ടി ഈ മൂന്ന് മേഖലയിലെ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ മേഖലയിലുള്ള ട്രേഡ് യൂണിയനുകൾ, സംരംഭകർ, എക്സ്പോർട്ടേഴ്സ് എല്ലാവരുമായി ചേർന്ന് ഒരു വിപുലമായ കോൺക്ലേവ് നമുക്ക് ഏപ്രിൽ മാസത്തിൽ സംഘടിപ്പിക്കാം. അവിടെ നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ മുന്നോട്ട് വയ്ക്കാം. നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ശ്രമിക്കാം.